ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെ ഏതാനും ആഴ്ചകളായി പൊതുവേദിയിൽ കാണുന്നില്ല എന്നുള്ള ഒരു ചർച്ച അന്താരാഷ്ട്ര മീഡിയയിൽ ഇപ്പോൾ സജീവമായിട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് അറബ് രാജ്യങ്ങളാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോഴത്തെ അമേരിക്കയുടെ വലിയ രീതിയിലുള്ള മുന്നേറ്റവും ഇസ്രായേലിൻ്റെ കടന്നുകയറ്റത്തിനൊക്കെ പ്രതിരോധിക്കാൻ china വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ, ഇറാൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട യുദ്ധത്തിൽ വലിയ സൈനിക സഹായം പോലും ഇറാൻ ചെയ്തു കൊടുത്ത രാജ്യമാണ് china. 3 വിമാനത്തിൽ അപ്പാടെ ആയുധങ്ങളുമായി ചൈനയിൽ നിന്ന് വിമാനം പുറപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതാണ്. റഡാറിൽ അത് കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതും ഇറാന്റെ അതിർത്തി എത്തിയ സമയത്ത് റഡാറിൽ കുടുങ്ങാത്ത തരത്തിൽ ആ വിമാനം ഇറാന്റെ അതിർത്തി കടന്നു തിരിച്ചു പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അത് കാർഗോ വിമാനമാണ് എന്നും സൈനിക വിമാനമാണ് എന്നുള്ള രണ്ട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ സഹായങ്ങൾ ഇറാന് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇറാൻ ഇസ്രായേലിനെയും അമേരിക്കയെ പോലെയുള്ള രാജ്യങ്ങളുമായി മുഖാമുഖം ഏറ്റുമുട്ടാൻ മാത്രം ധൈര്യം അവർക്ക് കിട്ടിയതും ഈ പിന്തുണ കൊണ്ടാണ്. അങ്ങനത്തെ ഒരു നേതാവാണ്, കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഷി ജിൻപിങ് എന്ന് പറയുന്ന ചൈനീസ് പ്രസിഡന്റ്. ചൈനീസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഏകാധിപത്യ സംവിധാനമാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യമാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അവിടുത്തെ രീതി പരിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമേ ഉണ്ടാവും, അവിടെ പ്രതിപക്ഷം ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ സമര കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പ്രതിപക്ഷങ്ങൾ ഉണ്ടാവില്ല. സമരങ്ങൾ എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമാണ്. ഇതിന് മുമ്പ് ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമൊക്കെ ഉണ്ടായിട്ട് ചോരയിൽ മുക്കി കൊന്നിരുന്നു. 25,000 ആൾക്കാരെ വെടിവെച്ച് കൊന്നെന്നൊക്കെയാണ് അന്ന് അമേരിക്ക ആരോപിച്ചത്. എന്നാൽ 500 ചില്ലാൻ ആൾക്കാർ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ, ബാക്കിയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ജയിലിൽ അടച്ചതാണ്. പിന്നീട് അവർ മോചിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഒന്നും ഉണ്ടാവില്ലെന്ന് വിദ്യാർത്ഥികളോട് എഴുതി വാങ്ങിച്ചു, ഒപ്പിടിച്ചു, മാപ്പ് പറയിപ്പിച്ചു എന്നൊക്കെയാണ് അതിന് china ലോകത്തിന് നൽകിയിരിക്കുന്ന വിഷയം. ഏതായിരുന്നാലും പ്രസിഡന്റ് എന്ന് പറയുന്നത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കണം, അങ്ങനെയാണ് അടുത്ത നിയമം. അപ്പോൾ പാർട്ടിയുടെ സെക്രട്ടറിയും രാജ്യത്തിൻ്റെ പ്രസിഡന്റും സൈനിക മേധാവിയും ഒരാളായിരിക്കും. നമ്മളെ അറബ് രാജ്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. അതിൻ്റെ അറബ് രാജ്യങ്ങൾക്ക് രാജാവ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കും, രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ആയിരിക്കും, അതുപോലെ തന്നെ സൈനിക കമാൻഡർ ആയിരിക്കും, ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ വാക്കായിരിക്കും. അപ്പോൾ നമ്മുടെ സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞു കഴിഞ്ഞാൽ ആ വിധി മരവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. രാഷ്ട്രപതിക്ക് അതിൻ്റെ മേലൊരു അധികാരമുണ്ട്. ഒരാൾക്ക് വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ രാഷ്ട്രപതിക്ക് ദയാർജി കൊടുക്കാം. ആ ദയാർജി അത് അദ്ദേഹം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ദയ തോന്നുകയാണെങ്കിൽ ഈ വധശിക്ഷ റദ്ദ് ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. അങ്ങനത്തെ ഒരു നിയമവ്യവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ട്. സമാനമായ രീതിയിൽ ഏതെങ്കിലും കോടതിയിൽ അത്തരം ഒരു വിധി പറഞ്ഞാൽ അതിൽ ദയാർജി കൊടുക്കാൻ വേണ്ടി പറ്റും അവിടുത്തെ പ്രധാനമന്ത്രിക്ക്, അല്ല അവിടുത്തെ രാജ്യത്തിന്റെ രാജാവിന്. അയാൾക്ക് വേണമെങ്കിൽ അത് സ്റ്റേ ചെയ്യിക്കാനുള്ള അധികാരങ്ങളുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും യഥാർത്ഥത്തിൽ ഇങ്ങനെ തന്നെയാണ്. പൂർണ്ണാധികാരം ഉള്ള ഒരു വ്യക്തിയാകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാക്ക് ഏറ്റവും അവസാനത്തെ വാക്കായിരിക്കും, പിന്നെ അതിന്റെ അപ്പുറമൊന്നും പറയാനൊന്നുമില്ല. ഏതായിരുന്നാലും മെയ് 2-ാം തീയതി മുതൽ ജൂൺ 5-ാം തീയതിന്റെ ഇടയിൽ ഇതുവരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല പൊതുവേദികളിൽ എന്നുള്ളതാണ്. 5-ാം തീയതി വരാണ്, അതൊരു മാൻഡേറ്ററി ഡേറ്റ് ഒക്കെ ആയിട്ടാണ് കാണുന്നത്, കണ്ടിട്ടില്ല എന്നുള്ളത്. അതേക്കുറിച്ചൊരു വിശദീകരണം ഒന്നും പാർട്ടിയുടെ ഭാഗത്തുനിന്നോ ചൈനയുടെ ഭാഗത്തുനിന്നോ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. മറ്റെന്തോ ചികിത്സാ സംബന്ധമായ രീതിയിലൊക്കെ കാര്യത്തിനൊക്കെ മാറി നിന്നിട്ടുണ്ട് എന്നുള്ള ചില ഓൺലൈൻ റിപ്പോർട്ടുകൾ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ അതിനൊരു ഔദ്യോഗികത ഒന്നുമില്ല. ഇപ്പോഴത്തെ ഇദ്ദേഹം, അതായത് ഷി ജിൻപിങ് എന്ന് പറയുന്ന ചൈനീസ് പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ രാജ്യത്തെ അടിമുടി സാമ്പത്തികപരമായ വിപ്ലവം ഉണ്ടാക്കാൻ വലിയ പങ്ക് വഹിച്ചു. ചില രാഷ്ട്രപതിമാരെ കുറിച്ച് അല്ലെ ഈ രാഷ്ട്ര ഭരണാധികാരികളെ കുറിച്ചൊക്കെ പരിശോധന നടത്തുമല്ലോ ലോക രാജ്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ചരിത്രകാരന്മാർ അല്ലെങ്കിൽ ഇതേക്കുറിച്ചൊക്കെയുള്ള വിമർശകർ ഒക്കെ പഠനം നടത്തുന്ന സമയത്ത് അവർ കണ്ടെത്തിയിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഒന്നിങ്ങനെയാണ്. ഹൈടെക് ടെക്നോളജിയുടെ ഉദയം ചൈനയിൽ ഉണ്ടാക്കിയത് ഷി ജിൻപിങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. ആഗോള സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ഈ അമേരിക്ക അടക്കമുള്ള സർവാധിപത്യ രാഷ്ട്രങ്ങളെ പ്രതിരോധിക്കാൻ മാത്രം ബലവും ശക്തിയുമുള്ള സംവിധാനം ലോകത്ത് സൃഷ്ടിക്കുന്നതിൽ ചൈന പങ്കാളിത്തം വഹിച്ചു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സംസാരിക്കുന്ന നമ്മൾ കേൾക്കാൻ വേണ്ടി സാധിക്കില്ല. എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്ന പോലെ എന്തൊക്കെയോ അയാളിങ്ങനെ പറയും, പിറ്റേ ദിവസം മാറ്റിങ്ങായിട്ട് അയാൾ വേറൊന്ന് പറയും, അതിന്റെ പിറ്റേ ദിവസം വേറൊന്ന് പറയും. ഇങ്ങനെ ചരവറാ സംസാരിച്ചുകൊണ്ടിരിക്കും. പറയുന്ന പ്രവൃത്തിയല്ല പിന്നെ ചെയ്യുക, ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് പറയില്ല, ആ രീതിയിലൊക്കെയാണ്. എന്നാൽ ചൈനീസ് പ്രസിഡന്റിനെ നോക്കുന്ന സമയത്ത്, നമ്മുടെ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ നോക്കുന്ന സമയത്തൊന്നും അത് വല്ലാതെ സംസാരിക്കും, അല്ലെ പ്രവൃത്തിയിലോട്ടാണ് താല്പര്യം. അപ്പൊ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രത്തെ ലോക നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി അദ്ദേഹം എന്ത് നടപ്പിലാക്കിയിട്ടുണ്ട്? പൊതു സംവിധാനത്തിലെ സാമ്പത്തിക സ്രോതസ് ഉയർത്താൻ വേണ്ടിയിട്ട് കടബാധ്യത നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. കടബാധ്യത എന്ന് പറഞ്ഞാൽ ഈ ചൈനയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം ഇല്ലാത്ത രാജ്യമായതുകൊണ്ട് രാജ്യത്തിനെതിരെ സർക്കാരിനെതിരെ എന്തെങ്കിലും സമര കാര്യങ്ങളൊക്കെ നടത്തുന്നത് രാജ്യദ്രോഹ കുറ്റത്തിന്റെ ഭാഗമാണ്. പ്രതിപക്ഷം അവിടെ അല്ല, പ്രതിപക്ഷം ഉണ്ടെങ്കിൽ ജയിലിൽ കിടക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ പ്രതിപക്ഷത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്നിട്ട് അതിനെന്ത് ചെയ്തിട്ട് അവിടുത്തെ ജനങ്ങൾക്ക്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന. ഇപ്പോൾ നമ്മൾ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്തേക്ക് ചൈന പോയിട്ടുണ്ട്. 135 കോടിയോളം, 30-ന്റെ മേലെ കോടിയാണ് അവിടുത്തെ ജനസംഖ്യ കണക്കാക്കുന്നത്. അതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യ എന്നാണ് പറയുന്നത്. അപ്പോൾ തൊഴിലില്ലാത്ത ഒരു സംവിധാനവും ഒരു സംരംഭകനും അവിടെ ഉണ്ടാകാൻ പാടില്ല എന്നാണ് ആളുടെ നിയമം. അതിലെന്ത് ചെയ്യും? എല്ലാ പൊതുമേഖലാ ബാങ്കുകൾക്കും വ്യക്തികൾക്ക് വായ്പ കൊടുക്കാനുള്ള സംവിധാന കാര്യങ്ങൾ ഉണ്ടാക്കും. വ്യക്തി വായ്പ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ബാങ്കിലൊക്കെ ഒരു വായ്പ കിട്ടണമെങ്കിൽ ആധാരവും അടിയാധാരവും കൂട്ടിക്കടവും നികുതിച്ചീട്ടും സ്കെച്ചും പ്ലാനും എസ്റ്റിമേറ്റും ഇതെല്ലാം കൂടി ആയിട്ട് പോയിട്ട് അതിന് പിറകെ ഒരു 6 മാസം കൂടണം. പിന്നെ ഇവരുടെ കാരുണ്യം കിട്ടണം, സ്ഥലം വരണം, നോക്കണം, ബോധ്യപ്പെടണം, തെങ്ങിൻ്റെ മേലോട്ട് നോക്കും, താഴോട്ട് നോക്കും, വേരുണ്ടോ എന്ന് നോക്കും. അങ്ങനെ എല്ലാം കൂടി ഇത് ആകുന്ന സമയത്ത് ഒരു വർഷം കഴിയും. ചൈനയെ സംബന്ധിച്ചിടത്തോളം അപേക്ഷിച്ച് നാലാമത്തെ ദിവസം വായ്പ കിട്ടും, കൊടുക്കണമെന്നാണ് നിയമം. അതുകൊണ്ട് തൊഴിലില്ലാത്ത ഒരു സംവിധാനം എവിടെ ഉണ്ടാവില്ല? china ഉണ്ടാവില്ല. china ആണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക് കാര്യങ്ങളൊക്കെ കയറ്റുമതി ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാം. അവിടെ നമ്മൾ പറയുന്നത് തന്നെ ഡ്യൂപ്ലിക്കേറ്റാണ് ചൈനയുടെ. ചൈനയുടെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റി തേർഡ് ക്വാളിറ്റി ഉണ്ട്. പലപ്പോഴും നമ്മളെ കയ്യിലേക്ക് കിട്ടുന്നത് തേർഡ് ക്വാളിറ്റിയാണ്. ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള ഒരുപാട് നിർമ്മിതികൾ china നടത്താറുണ്ട്. അതൊക്കെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളൊക്കെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സാമ്പത്തികം ഉണ്ടാക്കിയ രാജ്യങ്ങളൊന്നും ചൈനയാണ്. ഈ വിപ്ലവകരമായിരിക്കുന്ന മാറ്റത്തിന് തുടക്കം കുറിച്ചത് ഷി ജിൻപിങ് ആണ് എന്ന് ചുരുക്കം. അതാണ് ഇയാളെ ശ്രദ്ധിക്കപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളുമായി അമേരിക്കക്കുള്ള ബന്ധം, ആ ബന്ധത്തിന് ഉടച്ചിലുണ്ടാക്കാനും ആര് സഹായിച്ചിട്ടുണ്ട്? china സഹായിച്ചിട്ടുണ്ട്. കാര്യം അമേരിക്കക്കെതിരെ ഒരു ബദൽ സംവിധാനം ഉണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് സൗദി അറേബ്യയുടെയും ഇറാനും തമ്മിലുണ്ടായിരുന്ന പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയത്. മിഡിൽ ഈസ്റ്റിൽ വലിയ രീതിയിലുള്ള താല്പര്യം ചൈനക്കുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം, സാമ്പത്തിക മുന്നേറ്റമുണ്ടാക്കുന്ന ദേശങ്ങളിൽ ഒരു പ്രധാന ഭാഗം പങ്കുവഹിക്കുന്നത് മിഡിൽ ഈസ്റ്റാണ്. ജിദ്ദയിൽ ചേർന്നിരിക്കുന്ന അറബ് ഉച്ചകോടിയോടനുബന്ധിച്ച് മുസ്ലിം അറബ് ഉച്ചകോടി, അത് ഇവരുടെ ഗാസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നേടിയ ഒരു ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ഒമാൻ നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട്. ഒമാൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നമ്മളുടെ ശത്രുക്കളെ നമ്മൾ കൃത്യമായി തിരിച്ചറിയുകയും നിലവിൽ നമ്മൾ പിന്തുണ നൽകുന്ന ആളുകൾക്ക് അപ്പുറമായ രീതിയിൽ മറ്റുള്ളവരെയും പരിഗണിക്കുകയും വേണം. അമേരിക്കയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അവരാണ് പിന്തുണ നൽകുന്നത്. അവർക്ക് അവരല്ലാത്ത രീതിയിൽ മറ്റുള്ളവർക്ക് പരിഗണന കൊടുക്കണമെന്ന് പറയുന്നത് ചൈനയും റഷ്യനെയും ഉദ്ദേശിച്ചിട്ടാണ്. തങ്ങൾ ചൈനയ്ക്ക് വേണ്ടിയിട്ട് ഭൂപ്രദേശം വിട്ടു നൽകാൻ തയ്യാറാണ്. അവരുടെ സൈനിക താവളങ്ങൾ നിർമ്മിക്കുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല. അതിനാൽ അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇതാണ് അദ്ദേഹം ഒമാൻ പറഞ്ഞതിൻ്റെ ഏറ്റവും രത്ന ചുരുക്കം. അറബ് ലോകത്തെയും ലോകത്തെയും ഞെട്ടിപ്പിച്ച ഒരു പ്രസ്താവനയാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനക്ക് ഒമാൻ എന്ന് പറയുന്ന ഇസ്ലാമിക് രാജ്യം അവരുടെ ഭൂപ്രദേശം സൈനിക താവളത്തിന് വേണ്ടി വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളോട് സോവിയറ്റ് യൂണിയൻ ഉള്ള കാലത്തും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പിന്നീട് china സർവാധിപത്യം നേടിയ കാലത്തൊന്നും അറബ് രാജ്യങ്ങൾ ഈ രാജ്യങ്ങളുമായിട്ട് ഒരു സഹകരണത്തിൽ ഉണ്ടായിട്ടില്ല. രാജ്യങ്ങളുമായിട്ടുള്ള ഒരു സഹകരണം എന്നതിനപ്പുറം ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അതിനോട് പറയുന്ന കാര്യം വെച്ചാൽ പ്രത്യയശാസ്ത്ര വിരുദ്ധത. കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്, ഇസ്ലാം ഒരു പ്രത്യയശാസ്ത്രമാണ്. ആശയപരമായ രീതിയിൽ വലിയ തർക്കങ്ങൾ, വലിയ അന്തരമുള്ളത് കൊണ്ട് അത്തരം ആളുകളെ തങ്ങൾ കൂട്ടിങ്ങായിട്ട് ഇങ്ങോട്ട് യോജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, കാരണം എന്ന് വെച്ചാൽ മതമില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നതിനാൽ യോജിപ്പിച്ചുകൊണ്ട് ഐക്യത്തോടു കൂടി നീങ്ങുക എന്ന് പറഞ്ഞാൽ ആശയപരമായും വിശ്വാസപരമായും വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിഷയങ്ങൾ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെന്ത് ചെയ്തിട്ടില്ല, അവർ ആ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല, മാറി മാറി നിന്നു എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. പിന്നീട് തങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്ത് ഏറ്റവും വലിയ ശത്രു ആകുന്ന സമയത്ത് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലെ ഇവരെ കൂട്ടാതെ വേറെ പോംവഴികളില്ല. അതിന്റെ കാര്യം ഇറാഖുമായിട്ടുള്ള ബന്ധപ്പെട്ട, ഇറാഖുമായി നടന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിലുള്ള പ്രയാസം അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞത് മെസോപ്പൊട്ടോമിയ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ബാഗ്ദാദിലുള്ള മെസോപ്പൊട്ടോമിയയുടെ ഭാഗത്തേക്ക് അമേരിക്കയുടെ സൈനികർ ഇടിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായ സമയത്ത് അത് അന്ന് അറബ് രാജ്യങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ മേഖലകൾ ആക്രമിക്കാൻ പാടില്ല, അത് അറേബ്യൻ സംസ്കാരമാണ്, മാനവ സംസ്കാരമാണ്, മുസ്ലിം സംസ്കാരമാണ്, ആ സംസ്കാരത്തിന്റെ ഈറ്റില്ലമാണ് മെസോപ്പൊട്ടോമിയ എന്ന് പറയുന്നത്. ആ മേഖലകൾ ആക്രമിക്കുന്ന സമയത്ത് ഞങ്ങൾ നെഞ്ചത്തേക്ക് വെടിവെക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ബാഗ്ദാദ് ആക്രമിക്കുന്ന അവസാനിപ്പിക്കണം, ബസറയോടുകൂടി യുദ്ധം തീർക്കണം. ബസറ വീണു, പിന്നീട് ബാഗ്ദാദ് ആക്രമിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്തുള്ള ഈ അറബ് രാജ്യങ്ങൾ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷിനോട്, ജൂനിയർ ജോർജ് ബുഷിനോട് പറഞ്ഞ കാര്യമാണ്. പക്ഷേ ബുഷ് നിന്നിട്ടില്ല, ബുഷ് ആക്രമിക്കുക തന്നെ ചെയ്തു. അതോടുകൂടി ഒരു കാര്യം അറബ് ലോകത്തിന് മനസ്സിലായി, പ്രതിസന്ധി ഘട്ടത്തിലും പ്രയാസഘട്ടത്തിലും നമ്മുടെ ആശയത്തെയും നമ്മുടെ തത്വശാസ്ത്രത്തെയും ചോദ്യം ചെയ്യുമ്പോഴും അമേരിക്ക ഒരിക്കലും നമ്മളെ സഹായിക്കില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മടിയിൽ കിടക്കുന്ന അമേരിക്ക എന്ന് പറയുന്ന സാധനം യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രുവിനെ നമ്മൾ പാല് കൊടുത്ത് പോറ്റുകയാണ് എന്ന് ചുരുക്കം അവർക്ക് ബോധ്യപ്പെട്ടത് ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ചാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ആ ശത്രുവിനെതിരെ ഒരു ബദൽ സംവിധാനം ഉണ്ടായത് കമ്മ്യൂണിസത്തോടുള്ള ആ പ്രത്യയശാസ്ത്രമായിരിക്കുന്ന വിരുദ്ധത അങ്ങോട്ട് മാറ്റിവെച്ചു, അവരുമായിട്ട് യോജിച്ചു. യമൻ അതിന് ആ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് അറബ് ദേശത്തൊക്കെ ഏറെക്കുറെ അവരങ്ങനെ കയറി വരികയാണ്. അപ്പൊ ഇപ്പോഴത്തെ ഘട്ടത്തിലാണ് ആ പറയപ്പെട്ട ചൈനയുടെ പ്രസിഡന്റായിരിക്കുന്ന ഷി ജിൻപിങ് പൊതുവേദിയിലൊന്നും കാണുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ചൈനയിൽ ഒരു പക്ഷേ ഉണ്ടാവാം, പക്ഷേ മീഡിയകൾ അതിന്റെ പുറകെ സൈക്കിളെടുത്ത് കൂടുമല്ലോ, ആ പ്രവൃത്തിയാണ് ഇപ്പം നടക്കുന്നത്. ഏതായിരുന്നാലും ഈ വിഷയം ഇപ്പോൾ അന്താരാഷ്ട്ര മേഖല വളരെ സജീവമായിട്ട് കത്തിച്ചൊലിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം അതിന്റെ ഒരു പൂർണ്ണത ലഭ്യമാകും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.